സങ്കീർത്തനങ്ങൾ ഇരുപത്തിനാലാം അധ്യായം മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിന്റേതാണ് സമുദ്രങ്ങൾക്ക് മുകളിൽ അതിന്റെ അടിസ്ഥാനം ഉറപ്പിച്ചതും നദിക്ക് മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്നാണ് കർത്താവിന്റെ മലയിൽ ആര് കയറും അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയമുള്ളവൻ മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ അവന്റെ മേൽ കർത്താവ് അനുഗ്രഹം ചിരിയും രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ അവരാണ് യാക്കോബിന്റെ ദൈവത്തെ തേടുന്നത് കവാടങ്ങളെ ശിരസുയർത്തുവിൻ പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ ആരാണ് ഈ മഹത്വത്തിന്റെ രാജാവ് പ്രബലനും ശക്തനുമായ കർത്താവ് യുദ്ധവീരനായ കർത്താവ് തന്നെ കവാടങ്ങളെ ശിരസുയർത്തുവിൻ പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ ആരാണ് ഈ മഹത്വത്തിന്റെ രാജാവ് സൈന്യങ്ങളുടെ കർത്താവ് തന്നെ അവിടെന്നാണ് മഹത്വത്തിന്റെ രാജാവ്